നമസ്കാരം. ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേര് നൈജിൽ പോൾ എന്നാണ്. മലയാളിയാണ്, എറണാകുളം സ്വദേശിയാണ്. ഇയാൾക്ക് സ്കോട്ട്ലൻഡിലായിരുന്നു ജോലി. അവിടെ ഒരു കെയർ ഹോമിൽ മെയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾക്കെതിരെ അവിടെ ഒരു കേസ് വരുന്നു. മൂന്ന് യുവതികൾ ഇയാൾക്കെതിരെ പരാതി കൊടുക്കുന്നു. ബലാത്സംഗമാണ് പരാതി. ഇയാളുടെ അവിടുത്തെ ആ ജോലിയുടെ പൊസിഷനൊക്കെ വെച്ചുകൊണ്ട് അയാളുടെ കീഴിലുണ്ടായിരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നാണ് കേസ്. കേസിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്കോട്ട്ലൻഡിലെ കോടതിക്ക് മുന്നിൽ എത്തുന്നു. അവിടെ അയാൾക്ക് കുറ്റം സമ്മതിക്കേണ്ടതായി വരുന്നു. അങ്ങനെ അയാൾ തെറ്റുകാരനാണെന്ന് മനസ്സിലായി. വിചാരണ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു, മറ്റൊരു തീയതി. പക്ഷേ അതിനകം അയാൾ അയാളുടെ പിതാവിന് സുഖമില്ല എന്നൊക്കെ വ്യാജരേഖയും മറ്റുമൊക്കെ ഉണ്ടാക്കി അവരെ അധികാരികളെ കാണിച്ചു. നാട്ടിലേക്ക്, അതായത് ഇന്ത്യയിലേക്ക് പോയിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവിടുന്ന് മുങ്ങുന്നത്. അങ്ങനെ അയാൾ നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവമാണ്. അതിനുശേഷം ആറ് വർഷത്തിന് ശേഷം ഇപ്പോൾ ഇന്ത്യ ഇയാളെ പിടിച്ച് സ്കോട്ട്ലൻഡിന് കൊടുത്തു. അവിടെ അയാൾ ഏഴ് വർഷം കഠിന തടവിനും അതിനുശേഷം രണ്ട് വർഷം നിരീക്ഷണത്തിനുമായിട്ട് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മൊത്തം ഒൻപത് വർഷം. അപ്പോൾ ഇത് കേൾക്കുന്ന പലരും വിചാരിക്കും ഇന്ത്യക്കാരനാണല്ലോ, ആ ഇന്ത്യക്കാരനെ മറ്റൊരു രാജ്യത്തിൽ ചെയ്ത ആ കുറ്റകൃത്യത്തിൻ്റെ പേരിൽ ഇന്ത്യൻ സർക്കാർ തന്നെ പിടിച്ചു കൊടുത്ത് മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയി ശിക്ഷിച്ചല്ലോ, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ശക്തമാണ് എന്ന് പറയുന്ന രാജ്യത്ത് ഇവിടെ ഒരു ഇന്ത്യക്കാരന് മലയാളിക്ക് എന്ത് സുരക്ഷയാണ് എന്നൊക്കെ വിചാരിക്കും. അവിടെയാണ് ഓർക്കേണ്ടത്, ഇന്ത്യ ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല, അംഗീകരിച്ചിട്ടില്ല. മുൻപ് എങ്ങനെയായിരുന്നു നിലപാട് എന്നറിയില്ല. ഇപ്പോൾ നിയമങ്ങൾ വളരെ മാറിയിട്ടുണ്ട്, കർശനമാണ്. ഇയാൾക്ക് യു കെ പൗരത്വമായിരുന്നു. ഇയാൾക്ക് യു കെ പൗരത്വമായപ്പോൾ തന്നെ അയാൾ ഇന്ത്യക്കാരനല്ലാതായി. അയാൾ മലയാളിയാണ്, ഇവിടെയാണ് ജനിച്ചത്, മാതാപിതാക്കൾ മലയാളികളാണ്, ഇന്ത്യൻ പൗരന്മാരാണ് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അയാൾ അവിടെ പൗരത്വം എടുത്തപ്പോൾ ആ നിമിഷം മുതൽ അയാൾ ഇന്ത്യക്കാരനല്ലാതായി. അവിടുന്ന് അയാൾ മുങ്ങി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കോടതി ഇയാളെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ അവിടുത്തെ സ്കോട്ട്ലൻഡ് യാർഡിനും മറ്റുമൊക്കെ പരിമിതിയുണ്ടല്ലോ, അവർക്ക് അവിടെ അല്ലേ അന്വേഷിക്കാൻ പറ്റും. കേസ് ഇന്റർപോളിൻ്റെ അടുക്കലെത്തി. അങ്ങനെ ഇന്റർപോൾ ഇന്ത്യൻ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇയാൾ ഇവിടെയുണ്ടോ എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇയാളെ അറസ്റ്റ് ചെയ്തു, അവർക്ക് കൈമാറി. ഇതിലൊരു ഗുണപാഠമുണ്ട് കേട്ടോ. ഇപ്പം ദിനം പ്രതി എന്നോണം നിരവധി ആളുകളാണ് ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ പൗരത്വം എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ മര്യാദയ്ക്ക് ജീവിച്ച പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു കേസിൽപ്പെട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വന്നാൽ ഇവിടെ ഇന്ത്യയുടെ സുരക്ഷയിൽ തങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിങ്ങളെ ഇന്ത്യ രക്ഷിക്കില്ല. നിങ്ങൾക്ക് മറ്റൊരു രാജ്യത്തെ പൗരത്വമുണ്ടെങ്കിൽ അപ്പോൾ മുതൽ നിങ്ങൾ ഇന്ത്യക്കാരനല്ലാതായി. അതുകൊണ്ട് അവിടുത്തെ നിയമം അനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കുക. അവിടെ ഉടായ്പ കാണിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഇന്ത്യയിൽ എവിടെ വന്ന് ഒളിച്ചാലും ഇന്ത്യ തന്നെ പിടിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഈ നിയമം നേരത്തെ തൊട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ കർശനമായി ഇന്ത്യൻ സർക്കാർ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്, വലിഞ്ഞു കയറി വരുന്ന എല്ലാവർക്കും ബാധകമാണ്. ഇന്ത്യക്കാരനല്ലെങ്കിൽ ഇവിടെ യാതൊരു സുരക്ഷ ഉണ്ടായിരിക്കില്ല, പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ കേസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. പക്ഷേ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഈ പൗരത്വ വിഷയം ഒന്നും പറഞ്ഞാൽ അവർ വളരെ പൊതിഞ്ഞ് പിടിച്ചിട്ടാണ് അത് വാർത്തയായിട്ട് കൊടു കൊടുത്തിരിക്കുന്നത്. ഒരു മലയാളി, ഇന്ത്യക്കാരനായ മലയാളി സ്കോട്ട്ലൻഡിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന തരത്തിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ദേശീയ മാധ്യമങ്ങളോ അന്തർദേശീയ മാധ്യമങ്ങൾ ബി ബി സി പോലുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. അവൻ അവിടെ കാണിച്ചു, ആദ്യം ഈ പരിപാടിയെല്ലാം കാണിച്ചു, അതിനുശേഷം ഒന്ന് കോടതിയിൽ പോയി അവിടെ വിചാരണയ്ക്ക് നിന്ന് കൊടുത്തു, അതിനുശേഷം കള്ളം പറഞ്ഞ് ഇന്ത്യയിലേക്ക് മുങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ വിചാരിച്ചിരിക്കുന്ന എന്താണ്? ഓ, ഞാൻ ഇന്ത്യയിലെത്തിയല്ലോ, ഇനി ഇവിടെ തന്നെ ആര് പിടിച്ചുകൊണ്ട് പോകാനാണ് എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ത്യക്കാരനല്ലാത്ത ഒരാളെ ഇന്ത്യ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, തൂക്കി. ഇനി ഓർക്കുക, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ ഹിന്ദി നടൻ അക്ഷയ് കുമാറിന് കാനഡ പൗരത്വം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇരട്ട പൗരത്വത്തെ പറ്റിയൊക്കെ ചർച്ച നടന്നുകൊണ്ടിരുന്ന സമയത്താണ്. പിന്നീട് അയാൾ വളരെ പെട്ടെന്ന് തന്നെ അത് ഉപേക്ഷിച്ചിട്ട് ഇന്ത്യൻ പൗരൻ മാത്രമായി. ഒരേ സമയം രണ്ട് പൗരത്വം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ചിലതെങ്കിലും വിചാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പൗരത്വം പ്രശ്നമല്ലേ, സോണിയാഗാന്ധി പ്രശ്നമാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ മലയാള മാധ്യമങ്ങൾ ഇത് പൊതിഞ്ഞു പിടിച്ച് അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇറ്റലിയിൽ ഒരു നിയമമുണ്ടെന്ന് പറയുന്നു. ഇറ്റലി മാതാപിതാക്കൾ, അവിടുത്തെ പൗരന്മാർ ലോകത്ത് എവിടെയാണെങ്കിലും അവർക്ക് കുട്ടികൾ ഉണ്ടാവു ഉണ്ടാവുകയാണെങ്കിൽ ഇറ്റാലിയൻ പൗരനോ പൗരൻ, അതായത് അമ്മയോ അച്ഛനോ ഇറ്റലിക്കാരാണെങ്കിൽ അവരുടെ മക്കൾ ലോകത്ത് എവിടെ ജനിച്ചാലും അവർ സ്വാഭാവികമായിട്ടും ഇറ്റാലിയൻ പൗരത്വം അവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇറ്റലിയാണ് അവ അവകാശപ്പെടുന്നത് രാഹുൽ ഗാന്ധി ഇറ്റാലിയൻ പൗരനാണ് എന്ന് വല്ലോ അവകാശപ്പെടുകയും അല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലത്തെ കേസല്ല മറ്റെന്തെങ്കിലും വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അന്ന് എന്തായിരിക്കും ഇന്ത്യ നിലപാടെടുക്കുന്നത് എന്ന് ഇപ്പോൾ പറയാനാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില പൗരത്വ പ്രശ്നങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരുപക്ഷെ അതൊക്കെ വലിയ ചർച്ചയാവും എന്ന് പേടിച്ചായിരിക്കാം നമ്മുടെ ഇവിടുത്തെ മനോരമ പോലെയുള്ള മാധ്യമങ്ങൾ പോലും ഇതിൻ്റെ പൗരത്വ വിഷയമൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഒരു മലയാളിയെ സ്കോട്ട്ലൻഡിൽ ഏഴ് വർഷം, ഏഴും രണ്ടും ഒൻപത് വർഷം ശിക്ഷിച്ചു എന്ന തരത്തിൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം ഇതാണ്: അയാൾ അവിടുത്തെ പൗരനായപ്പോൾ മുതൽ അയാൾ ഇന്ത്യക്കാരനല്ലാതായി. അപ്പോൾ മറ്റൊരു രാജ്യക്കാരനായിട്ടുള്ള ഒരാൾ അവിടെ കുറ്റകൃത്യം ചെയ്തിട്ട് ഇന്ത്യയിൽ വന്ന് ഒളിക്കാൻ നോക്കി, ഇന്ത്യൻ സർക്കാർ പിടിച്ച് തിരിച്ചു കൊടുത്തു. ഇതെല്ലാവർക്കും ബാധകമാണ് കേട്ടോ, രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എല്ലാം.